ട്രിപ്പിൾ അടിച്ചു പോകുന്നതൊന്നും നമ്മുടെ പിള്ളേർക്കൊരു വിഷയമല്ലെന്നറിയാം. എന്നാലും നമ്മളെ ഒട്ടും അറിയാത്തൊരു നേപ്പാളി ചേട്ടൻ റിസ്ക് എടുത്ത് നമ്മുടെ വലിയ ബാഗും വെച്ച് ട്രിപ്പിൾ അടിച്ച് കൊണ്ടുപോവാ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കാണോ വട്ട് അതോ മൂപ്പർക്കാണോ വട്ട് എന്നായിരുന്നു എൻ്റെ സംശയം. ഇങ്ങേർക്ക് ശരിക്കും കിറുക്കാണ്, ക്രേസി മാൻ, ഇതൊക്കെ രസമല്ലേ എന്നായിരുന്നു മൂപ്പരുടെ ടോക്ക്. എന്തായാലും ഞങ്ങൾ എത്തിപ്പെട്ടത് കറക്റ്റ് സ്ഥലത്താണ്. ഇതാണ് അതിത്. ഗാംബർഗ് വില്ലേജിലേക്കുള്ള യാത്രയിലാണ് ഇങ്ങനെ കണ്ടുമുട്ടുന്നത്. ടെന്റ് അടിക്കാനൊരു സ്ഥലം കിട്ടുമെന്ന് ചോദിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും മൂപ്പര് ഞങ്ങളെ കടത്തിക്കൊണ്ടുപോയി. നയാപൂരിൽ നിന്ന് 2 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ബിരറ്റാണ്ടി എന്നൊരു സ്ഥലമെത്തും. ഇങ്ങരുടെ നാടാണിത്. ഇത് മൂപ്പരുടെ റെസ്റ്റോറൻറ്റും. എത്തിയ പാടെ കിടിലനൊരു ചായ കിട്ടി. ഞാനൊരു ചായപ്രാന്തി ആയതുകൊണ്ട് ചായ കിട്ടിയാൽ തന്നെ സ്വർഗം കിട്ടിയ പോലെയാ. മൂപ്പരുടെ പെറ്റ് ഡോഗാണിത്. അതിൻ്റെ കൂടെ പുഷപ്പ് അടിച്ച് സിംഗിൾ ലൈഫ് അങ്ങോട്ട് ആർമാദിക്കാണ് ഇങ്ങേര്. ഇവിടെ ക്യാമ്പ് ചെയ്ത് ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു ഞങ്ങളോട്. തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റും കാണിച്ചു തന്നു. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അത്രമേൽ ഡീപ്പാണെങ്കിൽ പടച്ചോൻ അതിനുള്ള വഴി കാണിക്കുന്നു പറയുന്നത് ശരിയാണ്. രാവിലെ എണീറ്റപ്പോഴാണ് ഈ സ്ഥലത്തിന് ഇത്രയ്ക്ക് ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. നേപ്പാളിൻ്റെ തന്നെ കുറേ സമാധാന കൊടികളും വെള്ളച്ചാട്ടവും ആകെ മൊത്തത്തിൽ നമ്മൾ സ്വപ്നം കണ്ടൊരു ക്യാമ്പിംഗ് സൈറ്റ്.